ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. അപ്പം ഇന്ന് രാത്രിക്കത്തെ ഫുഡാണ് കേട്ടോ. അപ്പോൾ രാത്രിക്ക് ഇതാ ചിക്കന്റെ പീസ്, മയോണീസ് ഉണ്ട്. ഇത് പകുതി മുക്കാലും ഞാൻ തിന്ന് തീർത്തു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് രാത്രി ഇതാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കും എപ്പോഴും ഉച്ചക്കത്തെ കഴിക്കാനേ. ഞാൻ സീരിയസ് ആയിട്ട് പറയണം, ഉച്ചക്ക് മാത്രമേ ഞാൻ മര്യാദക്ക് ഫുഡ് കഴിക്കാറുള്ളൂ. രാവിലെയും കഴിക്കാറില്ല, രാത്രിയും കഴിക്കാറില്ല. ഇതിപ്പോൾ ഇന്ന് കിട്ടിയതാണ്, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നു. അപ്പോൾ അതാണ് ഞാൻ ഈ രാത്രിക്കത്തെ രാവിലത്തെ. ഇപ്പോൾ വെള്ളിയാഴ്ച അല്ലേ നമ്മൾ കാണിക്കുന്നത് എന്താണെന്നാ, വെള്ളിയാഴ്ച അല്ലേ നമ്മൾ ഉച്ചക്ക് അല്ല രാവിലെ ഉണ്ടാക്കും. അധികം പുട്ടന്നെ ആയിരിക്കും. ഈ പുട്ടന്നെയാണ് നിങ്ങൾക്ക് കാണിക്കലോ ലീവായോണ്ട്. ഇന്നിപ്പോൾ അതും ഉണ്ടാക്കിയിട്ടില്ല. ഇന്നിപ്പോൾ രാവിലെ ഞാൻ കണ്ടില്ല, റസ്ക്കും ചായയായിരുന്നു. ഇപ്പോൾ ഇത് എന്റെ ഒരു ഫ്രണ്ട് വാങ്ങി തന്നാട്ടോ. അവൾ KFC വാങ്ങി. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് KFC വേണ്ട, ഇങ്ങനത്തെ പീസ് മതി എന്ന് പറഞ്ഞ് അത് വാങ്ങി. അവൾ വെറുതെ ഒന്ന് കറങ്ങാൻ പോയി, ഫുഡ് വാങ്ങി ഇങ്ങോട്ട് വന്നു, അത്രേ ഉള്ളൂ. നല്ല തണുപ്പാണ്, പാർക്കിൽ പോയിരിക്കാനോ എവിടെയും കറങ്ങാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് അവിടെ ഇരുന്ന് കഴിക്കണ്ട, എനിക്ക് ഫുഡിന്റെ മുന്നേ ഒരു ഗുളികയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ റൂമിൽ പോയിട്ടാണ് കഴിക്കുന്നത് പറഞ്ഞപ്പോൾ എന്നാൽ ഓക്കെ. പിന്നെ ഒരാളിട്ടാ ഈ വേർഡ് കമന്റ് ഇടാനായിട്ട് നിൽക്കുന്ന ആളാ. ഒരു വീഡിയോന്റെ താഴെ എഴുതിന് വട്ടാണോന്ന്. പിന്നെ ഞാൻ ഇന്ന് രാവിലെ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ട്. അതിൽ ചായക്ക് കടുപ്പില്ലാത്തതുകൊണ്ട് പറയും, ഇങ്ങക്കേ കടുപ്പില്ലാതല്ലേ നിങ്ങളെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി. എന്റെ പൊന്നു മോനെ, നീ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്റെ ജീവിതത്തിന് ഒരു കുഴപ്പമില്ല, മനസ്സിലായില്ല? എന്റെ ജീവിതത്തിന് കുഴപ്പമില്ല. ചിലപ്പോൾ നീ പോലും നിന്റെ കുടുംബത്തിന് ഇങ്ങനെ നോക്കിയിട്ടുണ്ടാവില്ല. എന്റെ ഒരാൾക്കൊരു കുറവ് വരുത്താതെയാണ് എന്റെ എല്ലാവരെയും ഞാൻ നോക്കുന്നത് അല്ലേ? അത് വട്ടായോണ്ടാണോ? വട്ടായോണ്ട് നോക്കുമോ? പിന്നെ എനിക്കൊരു ജീവിതമില്ലാത്ത അത് ഞാനായിട്ട് എന്നെ കെട്ടാൻ ആളില്ലായിട്ടല്ല, എനിക്ക് ഞാനായിട്ട് ഉറപ്പിച്ച കാര്യമാണ് എനിക്ക് ഇനി ജീവിതത്തിലൊരു ഭർത്താവ് വേണ്ടാന്ന്. അതുകൊണ്ട് എനിക്കൊരു ജീവിതമില്ല, അത് ഞാനെടുത്ത തീരുമാനമാണ്. അതുകൊണ്ടാണ് എനിക്കൊരു ജീവിതമില്ലാത്ത, എന്റെ ജീവിതത്തിന് ഒരു വഴി മുട്ടിയിട്ടില്ല. പിന്നെ എന്റെ ജീവിതത്തിലേക്ക് എന്തൊക്കെ സംഭവിച്ചാലും അത് എന്റെ കുടുംബത്തിനും വേണ്ടിയിട്ടാണ്. അത് എനിക്ക് ഒരു തോൽവിയായിട്ട് ഞാൻ കണക്കാക്കുന്നുമില്ല. ഒരുപാട് പ്രശ്നമുണ്ട്. ഒരു പെണ്ണ് ഒരു കുടുംബം കൊണ്ടുപോയി നടക്കണമെങ്കിൽ അതിന്റെതായ ഒരു ഇതന്നെ വേണം.
ചിലപ്പോൾ ഈ കമന്റ് ഇടുന്ന അവര് പോലും ഓലെ കുടുംബത്തിന് നോക്കുന്നുണ്ടാവില്ല. ഞാനല്ലേ ഇവിടെ ഒരു മാസം എനിക്ക് സാലറി കിട്ടിയാലേ ആദ്യം പോണത് സഫാരിയിലോട്ടാ. എന്റെ നാട് സെറ്റാക്കിയിട്ടേ ഞാൻ ഒരു അരി പോലും ഞാൻ വാങ്ങുള്ളൂ. അങ്ങനെ എന്റെ കുടുംബം നോക്കി ഒരു കുറവും ഒരാളെ കാലിനടിക്കും വിടാതെയാണ് ഞാൻ എന്റെ കുടുംബത്തിനെ ഇന്ന് ഇവിടെ വരെ എത്തിച്ചിട്ടുള്ളത്, അല്ലേ? അപ്പൊ വേർഡ് കമന്റ് ഇടുന്ന ആൾക്കാര്, ഇതിനായിട്ട് നിൽക്കുന്ന ആൾക്കാരെ അറിയാം. എന്റെ പൊന്നുമോനെ, എനിക്ക് എന്റെ പൊന്നുമോനായാലും പൊന്നുമോളായാലും എന്റെ പൊന്നുമോളെ, എന്റെ പൊന്നുമോനെ, നിങ്ങളൊന്നും തോൽപ്പിച്ചാൽ തോൽക്കുന്ന മനസ്സല്ല. ഈ മനസ്സെല്ലാം ശരീരവും പിന്നെ മനസ്സുമെല്ലാം എത്രയോ വർഷം മുന്നേ ചത്തതാ. ചത്ത് ജീവിക്കുന്ന ഒരു പെണ്ണാണ്. അപ്പൊ ആര് എന്ത് വേർഡ് കമന്റ് ഇട്ടാലും താത്ത തോറ്റു പോകൂല. താത്താക്ക് തോൽക്കാൻ ചത്ത മനസ്സ് എന്ത് തോൽക്കാനാ, അല്ലേ? അപ്പൊ ഈ വേർഡ് കമന്റ് ഇടുന്നോല് എഴുതിയിട്ട് ഇങ്ങനെ ഇപ്പൊ ഇതെന്താ പറയാൻ കാരണം എന്നറിയാം? നിന്റെ രണ്ട് കമന്റ് ഞാൻ കണ്ടീന്, വട്ടാണോന്ന്. എനിക്കിന്ന് വട്ടില്ല. ഇന്ന് ഞാനും എല്ലാവരും പോലെ തന്റേടത്തോടെയാണ് എന്റെ കുടുംബം നോക്കുന്നത്, തന്റേടത്തോടെയാണ് ജീവിക്കുന്നത്. ഒരാളെ കാലിനടി പോയിട്ടില്ല. ഈ ഒരാളും, ഞാൻ 19 വയസ്സിട്ട് ദുബായിലുണ്ട്, ഒരാളും എന്റെ വീട് തപ്പി ഇന്ന് വരെ പോയിട്ടില്ല. ഇവിടെ ഞാൻ ഈ ഖത്തറിൽ 8 വർഷമായി, 8 വർഷമായിട്ടും എന്റെ വീട് തപ്പി ആരും പോയിട്ടില്ല. ഷാഹിദ അത് ചെയ്ത്, ഷാഹിദ അത് ചെയ്തില്ല, ഷാഹിദ എത്ര പൈസ പറ്റിച്ച്, അല്ല ഷാഹിദ അങ്ങനെ ചെയ്ത് അങ്ങനെ ചെയ്ത് എന്ന് പറഞ്ഞിട്ട് ഒരാളും എന്റെ വീട്ടിലേക്ക് എന്റെ ഉമ്മാന്റെ കാലിനടിക്ക് പോയിട്ടില്ല. ദുബായിലും 10-15 കൊല്ലം ഉണ്ടായിരുന്നു. ഒരാളും ദുബായിൽ നിന്നും പിന്നെ ഒരാളും എന്റെ വീട്ടിലേക്ക് പോകാനോ അല്ലെങ്കിൽ ഓളും അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയാനോ ഞാൻ ഇടവരുത്തിയിട്ടില്ല, അറിയോ? അപ്പോൾ എന്റെ പൊന്നുമോളായാലും പൊന്നുമോനായാലും കമന്റ് ഇടുമ്പോൾ നിങ്ങൾ കമന്റ് ഇട്ടാൽ തോൽക്കുന്ന മനസ്സല്ല, ഇതിൽ ചത്തുപോയ മനസ്സാ. ഓക്കെ, ഈ മനസ്സ് ഇപ്പം കല്ലായി നിൽക്കുന്ന എന്താണാ അത് ഞാൻ പറഞ്ഞുതരാം. ഈ മനസ്സ് കല്ലായി നിൽക്കുന്നത് എന്റെ കുടുംബത്തിനെ പോറ്റാനുള്ള വാശിയാണ്. അവരെങ്ങനെയാണ് ഒരു ഉപ്പിയും ഒരു എന്റെ ഉമ്മാക്ക് ഭർത്താവില്ലാതെ എന്റെ ഉമ്മാനെ എങ്ങനെ നോക്കുക, എന്റെ മോക്ക് ഒരു ഉപ്പില്ലാതെ ഓളെങ്ങനെയാണ് ഒരാണും പെണ്ണും നിന്നിട്ട് തന്റേടത്തോടെ വളർത്തുക, ആ ഒരു അങ്ങനെ എനിക്ക് എന്റെ മോളെ വളർത്തണം, അല്ലെ എന്റെ ഉമ്മാനെ ആ നിലയിൽ എത്തിക്കണമെന്ന് വാശിയെടുത്തിറങ്ങിയ പെണ്ണാ ഞാൻ. വാശിയെടുത്തിറങ്ങിയ പെണ്ണ. അത് ഇന്നും പടച്ച റബ്ബ് എനിക്ക് നിറവേറ്റിയിട്ടുണ്ട്. ഈ നിമിഷം വരെ, ഈ നിമിഷം വരെ പടച്ച റബ്ബ് നിറവേറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്റെ പൊന്നുമക്കള്, എനിക്ക് നിങ്ങളോട് ഈ കമന്റ് ഇടുന്നവരോട് ഒരുപാട് സ്നേഹമാണ്, ഒരുപാട് സ്നേഹമാണ്. എന്താണ് വെറുക്കൂല എന്നെ, എനിക്ക് വെറുക്കാനാവൂല, എനിക്ക് വെറുക്കാനാവൂല, ഒരാളെ ചതിക്കാനും ആവൂല. അതുകൊണ്ടാണല്ലോ ഞാൻ ഇന്ന് ഇങ്ങനെ എത്തിയത്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ശത്രുക്കളുണ്ട്, നാലേ നാല് ശത്രുക്കളേ ഉള്ളൂ. അത് ഞാൻ എന്റെ കയ്യിൽ ബാഗിലിരിക്കുന്ന പൈസ കൊടുത്ത് ശത്രുക്കളെ വാങ്ങിയതാ, അല്ലാതെ ഞാൻ ഓലൊന്നും ചെയ്തിട്ടല്ല.
അതുപോലെ അമ്മക്ക് സുഖമില്ല, സീരിയസ് ആണെന്ന് പറഞ്ഞിട്ടും വിസ അടിക്കാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞ് കൊടുത്തിട്ടും, മോനിക്ക് പരീക്ഷ എഴുതാനില്ലേ ബാംഗ്ലൂരിൽ നിന്ന് പുറത്താക്കി, കോളേജിൽ നിന്ന് പുറത്താക്കി പറഞ്ഞ് കൊടുത്തിട്ട് ശത്രുക്കളെ വാങ്ങിയത്. അല്ലാതെ ഞാൻ ഓലെ പറ്റിച്ചിട്ടല്ല. ഞാൻ എന്റെ കയ്യിലിരിക്കുന്ന നയിച്ച പൈസ എടുത്ത് കൊടുത്തിട്ടാണ് ഞാൻ. അല്ലാതെ എനിക്ക് ഈ ജീവിതത്തിൽ ആരും ശത്രുക്കളില്ല, എവിടെയും ശത്രുക്കളില്ല. പിന്നെ നമ്മളെ വളർച്ചയിലും താഴ്ചയിലെല്ലാം അസൂയ മൂത്ത് ശത്രുക്കളാവുന്നവരുണ്ടാവും. അത് എനിക്ക് എന്നല്ല, എല്ലാവർക്കും വരുന്ന അനുഭവമാണ്. അപ്പം എന്റെ പൊന്നു മക്കൾ എന്താണ് കമൻ്റെല്ലാം എടുക്കുമ്പോൾ ഈ താത്താനെ തളർത്താൻ നോക്കണ്ട. താത്ത തളരൂല, തളർന്ന് തളർന്ന് കഴിഞ്ഞതാ. അതെല്ലാം എന്താ പറയുക, ഒരുപാട് വർഷം മുന്നേ കഴിഞ്ഞു പോയതാ മോനെ. ഒരുപാട് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാളാണ്. അപ്പോൾ പെണ്ണാണോ ആണാണോ എനിക്കറിയില്ല കേട്ടോ. ഞാൻ എന്റെ മോൾക്ക് ആ കമൻറ്റ് വിട്ടു കൊടുക്കിന. ഓള് നാളെ പേര് നോക്കിയിട്ട് പറയും. ഇംഗ്ലീഷാ അറിയില്ല. അപ്പോൾ ദേഷ്യം ഉണ്ടായിട്ട് പറഞ്ഞല്ല കേട്ടാ, ദേഷ്യം ഉണ്ടായിട്ട് നിങ്ങളോട് പറഞ്ഞതല്ല. അപ്പോൾ കമൻ്റ് ഇടുമ്പോൾ ചായക്ക് കടുപ്പില്ലെങ്കിലും സാത്താന്റെ ജീവിതം കടുപ്പില്ലാത്തതുകൊണ്ടല്ലേ ജീവിതം തൊലഞ്ഞു പോയെന്ന് പറയാനുള്ള അർഹത ഒന്നും ആർക്കും ഇല്ല. ഉണ്ടോ? ഇല്ല. പിന്നെ കല്യാണം അത് വേണ്ടാന്ന് വെച്ചതാ. അത് ഞാനായിട്ടെടുത്ത തീരുമാനമാണ്. നമുക്കൊരാളെ ചതിക്കാനറിയില്ല, അതുകൊണ്ടാട്ടാ. എന്റെ ജീവിതത്തിൽ എന്തൊക്കെയാണെന്ന് എനിക്ക് അറിയാം. അപ്പം ഇനിയൊരു കല്യാണം കഴിച്ചിട്ട് എനിക്കങ്ങനെ മുന്നോട്ട് പോകണ്ട. എനിക്ക് എന്നെ തന്നെ വെറുപ്പാ. എന്റെ ജീവിതേ എന്താണ്, എന്റെ ജീവിതം മടുത്തിരിക്കുന്നൊരു പെണ്ണാണ്. അപ്പം ഇനി വേറൊരു കല്യാണം കഴിച്ച് പാവം ചിലപ്പോൾ ഒരു നല്ലൊരുത്തനായിരിക്കും വരുന്നത്. അപ്പോൾ എന്തിനാ നമ്മൾ അവന്റെ ജീവിതം കൂടി തൊലക്കുന്നത്? നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വിഷമിക്കാൻ പറയുന്നല്ല കേട്ടാ. താത്തല്ലോ തോറ്റ് തോറ്റ് തുന്നം പോരിയിട്ട് ജയിച്ചതാ. താത്താക്ക് ഒരു അസുഖം ഉണ്ടായിരുന്നു, അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. ഇന്നാണ് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടാണ് എന്റെ ഒരു പല ഫ്രണ്ട്സാളും എന്റെ സായി എങ്ങനെ എന്നിട്ട് ഇങ്ങനെ ഹാപ്പി ആയിട്ട് ജീവിക്കണ ഇജ്ജ് ഞങ്ങളെ മുന്നിലല്ലോ. ഇന്നാണ് പല കാര്യങ്ങളും യൂട്യൂബ് കണ്ടിട്ട് പോലും ചോദിക്കുന്നത്, ഇത്രയും പ്രശ്നത്തിന്റെ ഇടയിൽ നീ ചിരിച്ചു കളിക്ക് ജീവിക്കണ്ടല്ലോ എന്ന്. ഞാൻ കരയാറുണ്ട് ഒറ്റക്ക്.
എനിക്ക് ടെൻഷൻ വരാറുണ്ട്. ഞാൻ ആരോടും പറയാറില്ല. ഞാൻ ടെൻഷൻ വരുമ്പോഴെല്ലാം ഒന്നേ ചെയ്യാറുള്ളൂ. ഏത് സമയം നോക്കൂല, രണ്ട് റക്കാത്ത് സുന്നത്ത് അങ്ങ് നിസ്കരിച്ചിട്ട് കുറേ ഇരുന്ന് കരയുവായില്ലേ, എനിക്ക് കുറേ സമാധാനം കിട്ടലുണ്ട്. പിന്നെ തീരെ മനസ്സ് പൊട്ടുമ്പോൾ തിങ്കളും വ്യാഴവും സുന്നത്ത് നോമ്പ് എടുത്തു നോക്കൂ. പഠിച്ചോ നമുക്ക് അതിന്റെ ആ ഒരു മനസ്സിലൊരു സമാധാനവും ജീവിതത്തിലൊരു മാറ്റവും കിട്ടും. ഞാനങ്ങനെ ചെയ്യാറ്. ഏത് ഇപ്പോഴാണോ എനിക്ക് താങ്ങാൻ വയ്യാത്ത മനസ്സിൽ വിഷമം വരുന്നത്, അപ്പോൾ ഒന്നും എടുക്കും, രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചു, അതിലിരുന്ന് കുറേ കരയും. എനിക്ക് ഒരുപാട് സമാധാനം കിട്ടുന്നുണ്ട്. ഞാൻ എന്നാലും പോലും എന്റെ വിഷമങ്ങൾ മറ്റുള്ളവരോട് ഞാൻ പറയാറില്ല. ഇപ്പം എന്റെ പൊന്നു മക്കള് നല്ല നല്ല കമന്റ് ഇട്ടോളൂ. എന്തിനാ ഈ കമന്റ് ഇടാനായിട്ട് നിങ്ങളൊരു അക്കൗണ്ട് എടുത്തിട്ട് ഈ വേർഡ് കമന്റ് ഇടാനായിട്ട് വരുന്നത്? എന്തേലും ലാഭമുണ്ടോ? എന്തേലും നഷ്ടമുണ്ടോ? അത് നല്ല കമന്റ് ഇടുമ്പോൾ നമുക്കൊരു സമാധാനമല്ലേ, അല്ലേ? അപ്പം എനിക്ക് ഈ കമന്റ് ഇടുന്ന പേരറിയില്ലടോ, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ പേര് ഓനോട് ഓലോ പെണ്ണാണെങ്കിലും ആണാണെങ്കിലും എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്. എനിക്ക് സ്നേഹിക്കാനേ അറിയൂ, വെറുക്കാനറിയില്ല കേട്ടോ. അപ്പം നല്ല നല്ല കമന്റ് ഇടുക. നല്ല നല്ല കമന്റ് ഇട്ട് നമുക്ക് ഇങ്ങനെ മുന്നോട്ട് പോകില്ല, ആ സുഖം കിട്ടൂല. ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കണേ, ചിലപ്പോൾ ഈ വീഡിയോ നാളെ സെൻഡ് ചെയ്യാൻ പോലും എനിക്ക് സമയം കിട്ടലുണ്ടാവില്ല, ഞാൻ മരിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പം എന്തിനാണ് മറ്റുള്ളവരെ വെറുപ്പ് സമ്പാദിച്ചിട്ട് നമുക്ക് എന്ത് കിട്ടാനാണ്? അതൊരു നല്ല വാക്കാണെങ്കിലോ സമാധാനം ഉണ്ടാവും. ഇപ്പോൾ ചെറിയൊരു വീഡിയോ, ഞാൻ ഫുഡ് കഴിക്കട്ടെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ? ഈ തണുപ്പായ ഇതെല്ലാം ഇടയ്ക്ക് കഴിക്കണം കേട്ടോ. ഇടയ്ക്കൊന്നും കഴിക്കണ്ട, മാസത്തിൽ ഒരിക്കൽ കഴിച്ചാൽ മതി. അതിന്റെ അമ്മോ നല്ല രസമുണ്ട് കേട്ടോ. ഇപ്പം ഇത്രയേ ഉള്ളൂ ചെറിയൊരു വീഡിയോ. അപ്പം ആർക്കെങ്കിലും വിഷമമായാൽ മാപ്പ്, പൊരുത്തപ്പെട്ട് തരിക. ഓക്കെ. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ടെൻഷനായി, അതല്ലേ നിന്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയെന്ന്. എന്റെ ജീവിതം ആർക്കും അറിയില്ല അല്ല. എന്തിനാ കുത്തുന്നേ? എവിടെയെങ്കിലും ജീവിച്ചോട്ടെ ആരായാലും. എനിക്കറിയില്ല ആരാണെന്ന്. ആരായാലും നല്ല കമന്റ് ഇടും കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ ചിക്കനെല്ലാം വാങ്ങിയിട്ട് കഴിച്ചോ. അപ്പോൾ ഓക്കെ, ടാറ്റ.